ജനുവരി മാസം 1-ാം തീയതി വളരെ ഭയത്തോടുകൂടി ഒരു പെൺകുട്ടി US-ലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ വിളിക്കുന്നു. എന്റെ വീട്ടിൽ ഒരു മകളുണ്ട്, അവൾക്ക് പെട്ടെന്ന് സുഖമില്ലാതായി, ശ്വാസം വിടാൻ കഴിയുന്നില്ല, ജീവന് വേണ്ടി പോരാടുകയാണ്, അവളെ സഹായിക്കാൻ പെട്ടെന്ന് തന്നെ വരണമെന്ന് പോലീസിനോട് പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ പോലീസും പാരാമെഡിക് ടീമും അവിടെ എത്തി. ആ കുഞ്ഞിനെ പരിശോധിക്കുമ്പോൾ മുഴുവൻ പോലീസും പാരാമെഡിക് ടീം പോലും ഞെട്ടിപ്പോയി. ആ കുഞ്ഞിന്റെ ശരീരത്തിൽ എവിടെ നോക്കിയാലും തീ കൊണ്ടുള്ള പൊള്ളലുകൾ ഉണ്ടായിരുന്നു. ശരിയായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ ശരീരം പൊള്ളി തൊലി ഇളകുമല്ലോ, അതുപോലെ ഒരുപാട് മുറിവുകൾ ഉണ്ടായിരുന്നു. കാൽ വിരലുകളെല്ലാം ചൂട് കാരണം ഉരുകി വീഴാൻ തുടങ്ങി. ആ കുഞ്ഞിന്റെ തോലെല്ലാം മുഴുവനായും ഇളകി ബാത്ത് ടബിനുള്ളിൽ കിടക്കുകയായിരുന്നു. അതായത് ഈ കുഞ്ഞ് വളരെ ചൂടുവെള്ളമുള്ള ബാത്ത് ടബിനുള്ളിലേക്ക് പോയി. അങ്ങനെ അകത്തേക്ക് പോകുമ്പോ തന്നെ ചൂടുകൊണ്ട് ശരീരം മുഴുവനും ഉരുകി തുടങ്ങി. അവൾ ജീവിതത്തിലേക്ക് തിരികെ വരുമോ ഇല്ലയോ? ആരാണ് ഈ കുഞ്ഞ്? ഇത്ര ഭയത്തോടു കൂടിയ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച ആ സ്ത്രീ ആരാണ്? 4 വയസ്സുള്ള ഒരു ചെറിയ കുഞ്ഞ് ഇത്രയും ചൂടുള്ള ഭാഗത്ത് അതിനുള്ളിൽ വീഴുന്നത് വരെയും അവളുടെ മാതാപിതാക്കൾ എന്താണ് ചെയ്തത്? ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾ പോലീസിന് വരാൻ തുടങ്ങി. സത്യത്തിൽ ഈ 4 വയസ്സുള്ള കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിഞ്ഞപ്പോൾ മുഴുവൻ പോലീസ് പാരാമെഡിക് ടീം മാത്രമല്ല അമേരിക്ക മുഴുവനും വിറച്ചുപോയി. അങ്ങനെ ആ കുഞ്ഞിന് എന്താണ് സംഭവിച്ചത്? ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വളരെ വ്യക്തമായി അറിയാൻ പോകുന്നത്. വളരെ ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഒരു മുന്നറിയിപ്പ് കൂടെ നൽകാം. ഈ വീഡിയോ നിങ്ങളെ മാനസികമായി മുറിവേൽപ്പിച്ചേക്കാം. Be ready. ആ 4 വയസ്സുള്ള കുഞ്ഞിന്റെ പേര് ഗാബി. ഗാബിയെ കുറിച്ച് അറിയുന്നതിന് മുൻപായി അവളുടെ മാതാപിതാക്കളെ കുറിച്ച് അറിയാം. അവളുടെ അമ്മയുടെ പേര് കാൻഡീസ്. കാൻഡീസിന്റെ ചെറുപ്പം വളരെ മോശമായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും എപ്പോഴും വീട്ടിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരു ചെറിയ കുഞ്ഞ് അവളുടെ വീട്ടിൽ അവളുടെ അച്ഛനും അമ്മയും എപ്പോഴും പ്രശ്നമുണ്ടാക്കുകയാണെങ്കിൽ അവളുടെ മനസ്സിനെ അത് എത്രത്തോളം വലുതായി ബാധിക്കും. അച്ഛനും അമ്മയും എപ്പോഴും വഴക്കിടുന്നത് കൊണ്ട് അവൾ മാനസികമായ സമ്മർദ്ദത്തിലാണ് വളർന്നു വന്നത്. ഒരു ഘട്ടത്തിൽ കാൻഡീസിന്റെ അച്ഛനും അമ്മയും വേർപിരിയുന്നു. അത് കഴിഞ്ഞ് അവൾ അമ്മയുടെ കൂടെ ജീവിക്കാൻ തുടങ്ങി. അമ്മ മയക്കുമരുന്നിന് അടിമയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ നോക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മുത്തശ്ശി ഏൽപ്പിച്ചു. പിന്നീട് മുത്തശ്ശിയുടെ കൂടെയായിരുന്നു അവൾ വളർന്നു വന്നത്. മുത്തശ്ശിക്ക് വളരെ വയസ്സായി എന്നുണ്ടെങ്കിൽ പോലും കാൻഡീസിന് കഴിയുന്ന രീതിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അവളുടെ വീട്ടിൽ ഒരു തീപിടുത്തമുണ്ടായി. അതിൽ വളരെ മാരകമായ രീതിയിൽ കാൻഡീസിന് പരിക്കേറ്റു.
7-8 സർജറിക്ക് ശേഷമാണ് അവൾ ജീവിതത്തിലേക്ക് തന്നെ തിരികെ വന്നത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞ പോലീസും കോടതിയും പറഞ്ഞത് ഒരു ചെറിയ കുഞ്ഞിനെ നോക്കാനുള്ള യാതൊരു ഉത്തരവാദിത്വവും അവളുടെ അമ്മയ്ക്കോ അച്ഛനോ ഇല്ല. അവളെ ഉപേക്ഷിച്ചിട്ട് പോയി. അവളുടെ മുത്തശ്ശിയും അവളെ നന്നായി നോക്കാത്തത് കൊണ്ട് അമ്മയ്ക്കും മുത്തശ്ശിക്കും തടവ് ശിക്ഷ കൊടുത്തു. ഇങ്ങനെ ജീവിതം നരകമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയം അമ്മയുമില്ല, ഇപ്പൊ മുത്തശ്ശിയുമില്ല. ഈ ഒരു അവസ്ഥയിൽ സിന്ധ്യ എന്ന മറ്റൊരു സ്ത്രീയുടെ കൂടെ അവൾ ജീവിക്കാൻ തുടങ്ങി. സിന്ധ്യ കാൻഡീസിനെ നന്നായി നോക്കാനും തുടങ്ങി. ചെറിയ പ്രായത്തിലെ വേദനകളെല്ലാം മറന്ന് അവൾ അങ്ങനെ വളർന്ന് കൗമാരപ്രായത്തിലെത്തി. അവൾക്ക് 17 വയസ്സുള്ളപ്പോൾ ഗെയിൽ എന്ന യുവാവിനെ കാണുകയും പ്രണയിക്കുകയും ചെയ്യുന്നു. വിവാഹവും കഴിഞ്ഞു. അവർക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അവൾക്ക് ഗാബി എന്ന പേര് കൊടുത്തു. അവൾ ജനിച്ച ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. രണ്ടുപേരും വേർപിരിയാൻ തുടങ്ങി. ഇപ്പോ കാൻഡീസ് ഒറ്റയ്ക്ക് ജീവിക്കുന്ന സമയം അവൾക്ക് ബ്രാഡ് എന്ന മറ്റൊരു യുവാവുമായി ബന്ധമുണ്ടാകുന്നു. അങ്ങനെ അയാളെ പ്രണയിക്കാൻ തുടങ്ങി. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇപ്പോ 1 വയസ്സുള്ള ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് നോക്കുന്നത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് കാൻഡീസിനെ ചെറിയ പ്രായത്തിൽ വളർത്തിയ സിന്ധ്യ എന്ന സ്ത്രീയോട് തന്നെ ഗാബിയെ കൊടുത്തിട്ട് വളർത്താനായി ആവശ്യപ്പെടുന്നു. 1-2 വർഷം വളർത്തുക എന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഗാബി 4 വയസ്സുവരെയും സിന്ധ്യയുടെ പക്കലാണ് വളർന്നത്. പിന്നീട് തനിക്ക് പേഴ്സണലായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തനിക്കിനി കുഞ്ഞിനെ വളർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് സിന്ധ്യ കുഞ്ഞിനെ വീണ്ടും അമ്മയായ കാൻഡീസിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അങ്ങനെ കാൻഡീസ് വീണ്ടും അവളുടെ അമ്മയായ കാൻഡീസിന്റെ കൂടെയും അമ്മയുടെ കാമുകനായ ബ്രാഡിന്റെ കൂടെയും ജീവിക്കാൻ തുടങ്ങി. അതും ഒരു ചെറിയ ട്രെയിലർ പോലുള്ള ഒരു മുറി മാത്രമുള്ള ഒരു ചെറിയ വീട്ടിൽ ജീവിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ അവളുടെ ജീവിതം സന്തോഷമായിരുന്നാൽ പോലും ദിവസങ്ങൾ കഴിയുന്തോറും ബ്രാഡിന്റെ സ്വഭാവം പതിയെ പതിയെ മാറാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങൾക്കും കാൻഡീസിനെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങൾക്കും വഴക്ക് പറയാൻ തുടങ്ങി. എന്ത് ചെയ്താലും വഴക്ക്. അങ്ങനെ വഴക്ക് പറയുന്ന സമയത്ത് തലമുടിയിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്ത് തന്നെ ഇടിക്കും. കയ്യിൽ കിട്ടുന്ന വസ്തുക്കളെല്ലാം എടുത്ത് അവളുടെ ദേഹത്തുകൂടെ എറിയും. മാത്രമല്ല, ഇങ്ങനെ ഒരു തവണ അവളുമായി വഴക്കുണ്ടാക്കുന്ന സമയത്ത് അവന്റെ കയ്യിലുണ്ടായിരുന്ന തോക്കെടുത്തു. തുടക്കത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന വളർത്തു നായയെ വെടിവെച്ചു. അത് കഴിഞ്ഞ് കാൻഡീസിന് നേരെ തോക്ക് ചൂണ്ടിയിട്ട് ഈ നായയ്ക്കുണ്ടായ അതേ അവസ്ഥ തന്നെ നിനക്കും വരുമെന്ന് ഭീഷണിപ്പെടുത്തി. കാൻഡീസ് ജീവൻ രക്ഷിക്കാൻ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. അവസാനം ഞാൻ വെറുതെ പറഞ്ഞതാണ്, നിന്നെ ഞാൻ വെടിവെക്കില്ല എന്ന് പറഞ്ഞ് ബ്രാഡ് ചിരിച്ചു. എന്നാൽ അവൻ നായയെ വെടിവെച്ച് ശബ്ദം കേട്ട് അയൽവാസികൾ പോലീസിനെ അറിയിച്ചു. പോലീസ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ആ വീട് കാണാൻ തന്നെ മാലിന്യ കൂമ്പാരം പോലെയാണ് തോന്നിയത്. പല ദിവസങ്ങളായി കഴുകാത്ത പാത്രങ്ങൾ, മാത്രമല്ല വീട് മുഴുവനും ചപ്പുചവറുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. കാണാനൊരു വീട് പോലെ തോന്നിയില്ല. ഇത് കണ്ട് പോലീസുകാർ പോലും ഞെട്ടി. ഇപ്പൊ ബ്രാഡിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ കാൻഡീസ് തടയാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യരുത്, എന്നെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി ശരി തന്നെയാണ്, എന്നാൽ അദ്ദേഹത്തിന് മാനസികമായി ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി മുതൽ ഇങ്ങനെ ഒരു പ്രശ്നം വരാതെ ഞാൻ നോക്കാം, ദയവ് ചെയ്ത് ഇത്തവണ ക്ഷമിക്കണം, ഞാൻ യാതൊരുവിധ കംപ്ലൈന്റും തന്നില്ലല്ലോ, ഇങ്ങനെ പോലീസിനോട് ചോദിക്കാൻ തുടങ്ങി. പോലീസും ബ്രാഡിനൊരു വാർണിംഗ് കൊടുത്തിട്ട് അവിടെ നിന്നും പോകുന്നു. ഇങ്ങനെ ജീവിതം തട്ടിയും മുട്ടിയും പോയിക്കൊണ്ടിരുന്ന സമയത്ത് കാൻഡീസ് ബ്രാഡ് ദമ്പതികൾക്ക് സൂ എന്ന മറ്റൊരു കുഞ്ഞ് ജനിച്ചു.
എപ്പോഴാണോ ഈ കുഞ്ഞ് ജനിച്ചത് അപ്പോ മുതൽ അവരുടെ ശ്രദ്ധ മുഴുവനും ഈ പുതുതായി ജനിച്ച കുഞ്ഞിനോടായിരുന്നു. ഗ്യാബിയെ എല്ലാവരും വെറുക്കാൻ തുടങ്ങി. അങ്ങനെ വെറുത്താൽ പോലും പ്രശ്നമില്ലായിരുന്നു. ഈ ഭാര്യ ഭർത്താക്കന്മാർ ചേർന്ന് അവളെ ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. ഒരു 4 വയസ്സുള്ള കുഞ്ഞ് രാത്രി ഉറങ്ങുന്ന സമയത്ത് യൂറിൻ പോയാലോ, പുറത്ത് കളിച്ചിട്ട് വരുമ്പോൾ അവളുടെ വസ്ത്രത്തിൽ ചെളിയുണ്ടായിരുന്നാലോ, ഇവർ അവൾക്ക് കൊടുക്കുന്ന ശിക്ഷ നമുക്കൊന്നും ചിന്തിച്ചു നോക്കാൻ കഴിയാത്തതാണ്. തല മുതൽ കാല് വരെയും ആ കുഞ്ഞിനെ അടിക്കും. ആ കുഞ്ഞിന്റെ ശരീരത്തിലെ വസ്ത്രമെല്ലാം ഊരിയെടുക്കുകയും ഐസ് വെള്ളമെടുത്ത് അവളുടെ മുഖം അതിനുള്ളിൽ മുക്കും. അതേ തണുത്ത വെള്ളം തന്നെ എടുത്ത് അവളുടെ ശരീരത്തിലൂടെ ഒഴിക്കും. അത് കഴിഞ്ഞ് അവരുടെ വിരലുകളിലെ നഖം ഉപയോഗിച്ച് ആ കുഞ്ഞിന്റെ ശരീരത്തിൽ മാന്തും. ഇതിനെക്കാട്ടിലും വീട്ടിൽ കഴിക്കാൻ ഉപയോഗിക്കുന്ന ഫോർക്ക് ഉപയോഗിച്ച് ആ കുഞ്ഞിന്റെ ശരീരത്തിലെ പല സ്ഥലങ്ങളിൽ മുറിവുണ്ടാക്കും. ഇങ്ങനെ ബ്രാഡ് കാൻഡീസ് ദമ്പതികൾ രണ്ടുപേരും ചേർന്ന് ഗ്യാബിയെ ക്രൂരമായി ടോർച്ചർ ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഇതോടുകൂടിയൊന്നും അവസാനിച്ചു എന്ന് ചോദിച്ചാൽ ഇല്ല. വീണ്ടും വീണ്ടും അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അതായത് തണുപ്പ് സമയത്ത് അവൾക്ക് യാതൊരു വസ്ത്രവും ഇട്ടുകൊടുക്കാതെ വെറും തറയിൽ ബെഡ് പോലും ഇല്ലാതെ കിടത്തും. ചില ദിവസങ്ങളിൽ ചവറിടുന്ന ഗാർബേജ് ബാഗ് കവർ അതിനെയാണ് വസ്ത്രം പോലെ ആ കുഞ്ഞിനിട്ട് കൊടുക്കുന്നത്. ഒരു ദിവസം ഈ ബ്രാഡ് ഭാര്യയ്ക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു. ഞാൻ എത്രയോ ദിവസമായി കാണുന്നു, ഉറങ്ങുന്ന സമയത്ത് അവൾ യൂറിൻ പോകുന്നുണ്ട്, പുറത്ത് കളിക്കാൻ പോയിട്ട് വരുമ്പോൾ അവളുടെ ശരീരം മുഴുവനും മണ്ണായിരിക്കും. ഇനിയൊരു തവണ ഞാൻ ഇങ്ങനെ കണ്ടാൽ ഞാൻ എന്റെ വേസ്റ്റേജ് എല്ലാം ബാട്ടപ്പിൽ ഇടുകയും അതിനുള്ളിൽ തന്നെ അവളെ കിടത്തുകയും ചെയ്യും. ഞാൻ തന്നെ അവളെ കൊല്ലുമെന്നും പറഞ്ഞു. അത്രത്തോളം ഞാൻ ദേഷ്യത്തിലാണെന്ന് പറഞ്ഞു. ഇപ്പോഴും കാൻഡീസ് പറഞ്ഞത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് തന്നെ ചെയ്യാം, യാതൊരുവിധ പ്രശ്നവുമില്ല എന്ന്. കുഞ്ഞിനെ പ്രസവിച്ച അമ്മ തന്നെ ആ കുഞ്ഞിനെ ടോർച്ചർ ചെയ്യാനുള്ള അനുവാദം അയാൾക്ക് കൊടുത്തു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് 2018 ജനുവരി മാസം 1-ാം തീയതി കാൻഡീസ് വളരെ ഭയന്നുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വിളിച്ചു. എന്റെ 4 വയസ്സുള്ള കുഞ്ഞ് ശ്വാസം വിടാൻ കഷ്ടപ്പെടുന്നുണ്ട്, വേഗം വരണമെന്ന് പോലീസിനെ അറിയിച്ചു. പോലീസും വീടിനകത്തേക്ക് വരുന്നു. ഈ സമയത്ത് ഗ്യാബിയെ കണ്ട പോലീസുകാരുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ആ കുഞ്ഞിന്റെ ശരീരത്തിൽ എവിടെ നോക്കിയാലും പൊള്ളലുകളായിരുന്നു. ശരീരത്തിലെ തൊലികളെല്ലാം ഉരിഞ്ഞു പോയിട്ടുണ്ട്. അതായത് കൂടുതൽ ചൂട് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ കൊണ്ടാൽ അതെങ്ങനെയായിരിക്കും അവസ്ഥ, അതുപോലുള്ള മുറിവുകളായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. ആ കുഞ്ഞിന്റെ വിരലുകളെല്ലാം ഉരുകി താഴേക്ക് വീഴാൻ തുടങ്ങി. പോലീസുകാർ ബാത്റൂമിലെ ബാത്ടബിൽ പോയി നോക്കുമ്പോൾ അതിനുള്ളിൽ അവളുടെ ശരീരത്തിൽ നിന്നും ഇളകി വീണ തൊലികളെല്ലാം കിടക്കുന്നുണ്ടായിരുന്നു. ഇതെന്താണ് ഇവിടെ സംഭവിച്ചത്? ഈ 4 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ കാൻഡീസ് പറഞ്ഞത്, ഞാൻ ബാത്ടബിൽ കുളിക്കാനായി നല്ല ചൂടുവെള്ളം നിറച്ചു വെച്ചിട്ട് അടുക്കളയിൽ ജോലി നോക്കുകയായിരുന്നു. എന്റെ മകൾ അറിയാതെ അതിനുള്ളിലേക്ക് വീണു. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നീട് ഞാൻ വന്ന് നോക്കുമ്പോഴാണ് എന്റെ മകളുടെ ശരീരം മുഴുവനും പൊള്ളി തൊലിയെല്ലാം ഇളകി വീണ് കിടക്കുന്നത് കണ്ടത്. ഇപ്പോ അവൾ ശ്വാസം വിടുന്നില്ല എന്നും പറഞ്ഞു. പോലീസ് ഉടനെ ആ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചു.
എന്നാൽ നിർഭാഗ്യവശാൽ അവളുടെ ജീവൻ രക്ഷിക്കാനായില്ല. അവളുടെ അമ്മ പറഞ്ഞതുപോലും പോലീസിന് സത്യത്തിൽ വിശ്വസിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, കുഞ്ഞ് ബാത്ടബിൽ വീണു എന്നുണ്ടെങ്കിൽ അത് എത്ര സമയം കഴിഞ്ഞാലും അമ്മ പോയി ആ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് അവരുടെ വസ്ത്രങ്ങളും നനയും. നല്ല ചൂടുള്ള വെള്ളമാണെങ്കിൽ അവരുടെ കൈയും പൊള്ളാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നും കാൻഡീസിന് സംഭവിച്ചില്ല. അതുകൊണ്ട് കാൻഡീസും ഭർത്താവും കള്ളം പറയുകയാണ്. ഇവ രണ്ടുപേരുമാണ് കുഞ്ഞിനെ എന്തോ ചെയ്തത് എന്നുള്ള ഒരു സംശയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മരിച്ചുപോയ ഗ്യാബിയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ രണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലീസ് കണ്ടുപിടിക്കുന്നു. അവളുടെ ശരീരത്തിൽ എവിടെ നോക്കിയാലും പൊള്ളലുകൾ ഉണ്ടായിരുന്നു. അവൾ ആ വെള്ളത്തിലേക്ക് വീണ അടുത്ത സെക്കൻഡ് തന്നെ ചൂടുകൊണ്ട് അവളുടെ തൊലിയെല്ലാം ഇളകി താഴേക്ക് വീണിരുന്നു. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, അവളുടെ ശ്വാസകോശത്തിൽ യാതൊരു വെള്ളവുമില്ലായിരുന്നു. ഒരു കുഞ്ഞ് അപകടവശാൽ വെള്ളത്തിനുള്ളിലേക്ക് വീണു. ആ സമയത്ത് തീർച്ചയായും അവൾ വെള്ളം കുടിക്കേണ്ട സാധ്യതയുണ്ട്. എന്നാൽ ആ കുഞ്ഞിന്റെ ലങ്സിൽ യാതൊരുവിധ വെള്ളവുമില്ലായിരുന്നു. പക്ഷേ ശരീരം മുഴുവനും പൊള്ളിയിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞ് അറിയാതെ വെള്ളത്തിലേക്ക് വീണതല്ല, ആരോ ആ കുഞ്ഞിനെ അറിഞ്ഞുകൊണ്ട് ശരീരത്തിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചതാണ് എന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തി. അതാര് ചെയ്തിട്ടുണ്ടാകും? അത് അവളുടെ അച്ഛനും അമ്മയും ചെയ്തിട്ടുണ്ടാകും എന്നുള്ള സംശയത്തിൽ അവരുടെ വീട് പരിശോധിക്കാനായി പോലീസ് അറസ്റ്റ് വാറന്റ് വാങ്ങുന്നു. രണ്ടുപേരുടെ മൊബൈൽ ഫോൺ വാങ്ങി പരിശോധിക്കുമ്പോൾ കാൻഡീസാണ് ഗ്യാബിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഈ സമയം ആശുപത്രിയിൽ ഗ്യാബി മരിച്ചു എന്നുള്ളത് അറിഞ്ഞപ്പോൾ കാൻഡീസ് ഉടനെ ഭർത്താവായ ബ്രാഡിന് ഒരു മെസ്സേജ് അയച്ചു. ഞാൻ എങ്ങനെയും ജയിലിൽ പോകുമെന്ന് ഉറപ്പായി. ഇതായിരുന്നു ആദ്യത്തെ മെസ്സേജ്. അടുത്തത്, എല്ലാ തെളിവുകളും നശിപ്പിക്കണം, പോലീസ് അല്പസമയത്തിനുള്ളിൽ അവിടെ എത്തും, എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ തെളിവുകളും നശിപ്പിക്കണമെന്ന് മെസ്സേജ് അയച്ചു. ഈ മെസ്സേജിലൂടെ പോലീസിന് വ്യക്തമായി മനസ്സിലായി ഇവ രണ്ടുപേരും ചേർന്നാണ് ഈ കുഞ്ഞിനെ എന്തോ ചെയ്തതെന്ന്. ഇപ്പോ വീട് പോയി പരിശോധിക്കുമ്പോൾ പോലീസിന് വീണ്ടും പ്രധാനപ്പെട്ട പല തെളിവുകൾ ലഭിച്ചു. ബാത്ടബിൽ എവിടെ നോക്കിയാലും കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്നും ഇളകി വീണ തൊലികളുണ്ടായിരുന്നു. അതായത് കുഞ്ഞിനെ ആദ്യം ബാത്ടബിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ചാണ് കുഞ്ഞിന്റെ ദേഹത്തിലൂടെ ചൂടുവെള്ളം ഒഴിച്ചത്. വീട്ടിലെ വേസ്റ്റ് ബിൻ പരിശോധിക്കുമ്പോഴും അതിനുള്ളിലും കുഞ്ഞിന്റെ ചെറിയ ചെറിയ തൊലി ഭാഗങ്ങൾ കണ്ടുപിടിക്കുന്നു. കൂടാതെ അവർ ഉപയോഗിച്ച ഗ്ലൗസും കണ്ടുപിടിച്ചു. ഈ ഗ്ലൗസിലെ DNA പരിശോധിക്കുമ്പോൾ സംശയമില്ലാതെ അത് അവർ രണ്ടുപേരും ഉപയോഗിച്ചതാണെന്നുള്ളതും കണ്ടുപിടിച്ചു. ഇങ്ങനെ വീട്ടിൽ നിന്ന് കിട്ടിയ എല്ലാ തെളിവുകളും ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇവ രണ്ടുപേരും ചേർന്നാണ് കുഞ്ഞിന്റെ ദേഹത്തിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊന്നതെന്നുള്ളത് ഉറപ്പായി. അവളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അവൾക്ക് ഒരുപാട് ഇന്റേണൽ ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു, ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു, ശരീരത്തിൽ പല സ്ഥലങ്ങളിൽ മുറിവുണ്ടായിരുന്നു. ചിലതൊക്കെ അടുത്തിടെ ഉണ്ടായതാണ്, മറ്റു ചിലത് ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപുണ്ടായതാണ്. അതിലെ ചില മുറിവുകൾ ഉണങ്ങിയിട്ടുമുണ്ട്. അവളുടെ തലയിൽ പരിക്കുണ്ടായിരുന്നു. അതുകൂടാതെ അവളുടെ തലമുടി മാറ്റി നോക്കുമ്പോൾ സ്കാൽപ്പിലും ഒരുപാട് മുറിവുകൾ ഉണ്ടായിരുന്നു. അതായത് ആ ചെറിയ പെൺകുട്ടിയുടെ തലമുടി പലതവണ പിടിച്ചു വലിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പല വർഷമായി ഈ കുഞ്ഞിനെ ആരോ മനുഷ്യത്വമില്ലാതെ ടോർച്ചർ ചെയ്തു എന്ന് ഡോക്ടറുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊന്നത് എന്നുള്ള തെളിവുള്ളത് കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ എങ്ങനെയും തങ്ങളെ പിടിക്കുമെന്ന് മനസ്സിലായ അവർ ആ നാട് വിട്ട് തന്നെ രക്ഷപ്പെട്ടു. 2-3 മാസത്തെ ശക്തമായ തിരച്ചിലിനൊടുവിൽ ഇവ രണ്ടുപേരെയും കണ്ടുപിടിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കോടതിയിൽ ട്രയലിനായി കൊണ്ടുപോയി.
ഈ ദമ്പതികൾക്ക് ഇപ്പൊ മനസ്സിലായി അവർക്കെതിരെ ഒരുപാട് തെളിവുകളുണ്ടെന്ന്. ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ശിക്ഷയിൽ നിന്നും, കിട്ടുന്ന ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാനായി പുതിയ പദ്ധതി ഉണ്ടാക്കി. ഞങ്ങൾ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊന്നത്. എന്നാൽ ഞങ്ങൾക്ക് മാനസികമായി പല പ്രശ്നങ്ങളുണ്ട്. ഡിപ്രഷനിലായിരുന്നു, ബൈപോളർ ഡിസോർഡർ ഉണ്ടായിരുന്നു, ഇങ്ങനെ പല രോഗങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നുവെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് കുറഞ്ഞ ശിക്ഷ നൽകണമെന്ന് കോടതിയിൽ പറഞ്ഞു. എത്ര അവർ കോടതിയിൽ കഥയുണ്ടാക്കി പറഞ്ഞാലും ആ കുഞ്ഞിനെ കൊന്ന രീതിയും കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കണ്ട ജഡ്ജിന് പോലും ദേഷ്യം വരാൻ തുടങ്ങി. ദേഷ്യത്തിൽ ബ്രാഡിനെ നോക്കി പറഞ്ഞത്, ഇനി മുതൽ നിനക്ക് പുറം ലോകം കാണാനുള്ള യാതൊരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞ് അയാൾക്ക് പരോള് ലഭിക്കാത്ത ജീവപര്യന്തം ശിക്ഷ കൊടുത്തു. അടുത്തത് ആ കുഞ്ഞിന്റെ അമ്മയെ ദേഷ്യത്തോടു കൂടി ജഡ്ജി നോക്കി. അവളെ നോക്കുമ്പോ തന്നെ വല്ലാത്ത ദേഷ്യവും അമർഷവും തോന്നി. ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞത്, നീയൊക്കെ ഒരു സ്ത്രീയാണോ? ഒരമ്മ സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. ചില സമയങ്ങളിൽ സ്വന്തം ജീവൻ കളഞ്ഞു പോലും മക്കളെ രക്ഷിക്കുന്ന എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. എന്നാൽ നീയൊക്കെ ഒരു സ്ത്രീയാണോ? ഒരമ്മയാണോ? നിന്റെ കാമുകന് വേണ്ടി, അവന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി, നിന്റെ ശാരീരിക സുഖത്തിന് വേണ്ടി മാത്രം നീ കഷ്ടപ്പെട്ട് പ്രസവിച്ച 4 വയസ്സുള്ള കുഞ്ഞിനെ ഇത്ര ക്രൂരമായി നീ കൊന്നു. അതും ബാത്ടബിൽ കൊണ്ടുവന്നിരുത്തി അവളുടെ ശരീരത്തിലൂടെ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് അവൾ എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. അതിന് മാത്രം അവൾ എന്ത് തെറ്റാണ് ചെയ്തിട്ടുണ്ടാവുക? നിനക്ക് മകളായി ജനിച്ചതാണോ അവൾ ചെയ്ത തെറ്റ്? നിന്നെയൊക്കെ ഒരു സ്ത്രീ എന്ന് പറയാനേ സാധിക്കില്ല. നീ ഒരു അമ്മയല്ല. നിയമമനുസരിച്ച് എനിക്ക് നിനക്ക് ജീവപര്യന്തം ശിക്ഷ നൽകാൻ കഴിയില്ല. എന്നാൽ എന്നെ കൊണ്ട് കഴിയുന്ന അത്ര ശിക്ഷ ഞാൻ നിനക്ക് നൽകും. അങ്ങനെ 36 വർഷത്തെ തടവ് ശിക്ഷ കൊടുത്തു. ഇവർ രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. എന്നാൽ ഇവർക്കൊരു കുഞ്ഞ് ജനിച്ചല്ലോ. ഈ കുഞ്ഞിനെ ചൈൽഡ് വെൽഫെയറിനെ ഏൽപ്പിച്ചു. ഈ ഒരു കേസിൽ മറ്റൊരു സംഭവം കൂടെ നടന്നു. സാധാരണ കേസുകളെല്ലാം ക്രൈം സീൻ ഫോട്ടോഗ്രാഫർ ഉണ്ടാകും. ക്രൈം സീനിലേക്ക് പോലീസ് പോകുമ്പോ തന്നെ ഒരു ഫോട്ടോഗ്രാഫറെ കൂടെ കൂടെ കൊണ്ടുപോകും. ഈ കേസിലെ ഫോറൻസിക് ഫോട്ടോഗ്രാഫർ പറഞ്ഞത്, ഞാൻ എത്രയോ കേസുകൾ കണ്ടിട്ടുണ്ട്, എത്രയോ കൊലപാതകങ്ങൾ കണ്ടിട്ടുണ്ട്. തലച്ചോറ് പുറത്തേക്ക് വന്നിട്ടുണ്ടാകും, ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെല്ലാം പുറത്തു കിടപ്പുണ്ടാകും, ശരീരം തുണ്ടുതുണ്ടായി വെട്ടിയിട്ടുണ്ടാകും, എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും എന്നെ മാനസികമായി യാതൊരു വിധത്തിലും വേദനിപ്പിച്ചിട്ടേ ഇല്ല. എന്നാൽ ഈ കുഞ്ഞിന്റെ ക്രൈം സീൻ ഫോട്ടോ എടുത്തിട്ട് പുറത്തേക്ക് വരുമ്പോൾ എനിക്ക് കണ്ണുനീർ അടക്കാനായില്ല, ഞാൻ പൊട്ടിക്കരഞ്ഞു. സാധാരണ ഇങ്ങനെയുള്ള ഫീൽഡിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഇമോഷണൽ ആകാൻ പാടില്ല. എന്നാൽ ഈ ഒരു കേസിൽ ഞാൻ വളരെ ഇമോഷണൽ ആയതുകൊണ്ട് എന്നെ ജോലിയിൽ നിന്നും പറഞ്ഞയച്ചു. എന്നാൽ അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ ആ കുഞ്ഞിനെ എങ്ങനെ ഒരാളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഇപ്പോഴും എന്നെ കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ഈ ഒരു കേസ് മാത്രമല്ല, കുഞ്ഞുങ്ങളെ ടോർച്ചർ ചെയ്യുന്ന പല കേസുകൾ കാണുമ്പോൾ എന്റെ മനസ്സ് മാത്രമല്ല, എല്ലാവർക്കും തോന്നുന്ന ഒരേ ഒരു ചിന്ത, ഒരു കുഞ്ഞിനെ പ്രസവിച്ച് നന്നായി വളർത്തി വലുതാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് പ്രസവിക്കുന്നത്? ഇതാണ് തുടക്കത്തിൽ വരുന്ന ചോദ്യം. നാട്ടിൽ എത്രയോ പേർ കുഞ്ഞുങ്ങളില്ലാതെ ചികിത്സ തേടി അലയുന്നുണ്ട്.
ദൈവം കൊടുത്ത കുഞ്ഞിനെ നന്നായി വളർത്താൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ആർക്കെങ്കിലും കൊടുക്കാം. എന്തിനാണ് ഇങ്ങനെ ടോർച്ചർ ചെയ്ത് കൊല്ലുന്നത്? എന്തിനാണ് ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇങ്ങനെ പല ചോദ്യങ്ങൾ നമുക്കുള്ളിൽ വരാം. എന്നെ സംബന്ധിച്ച് കൊടുക്കുന്ന ശിക്ഷയുടെ കാഠിന്യം കൂടിയാൽ മാത്രമേ തെറ്റുകൾ കുറയുകയുള്ളൂ. ഇങ്ങനെ കുഞ്ഞുങ്ങളെ ടോർച്ചർ ചെയ്ത് കൊല്ലുന്ന കേസുകൾ ഒരു കൊലപാതക കേസായി കരുതാതെ അതിനെ പ്രത്യേക ഒരു നിയമം കൊണ്ടുവരണം. കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം. ഈ കഠിനമായ ശിക്ഷ എന്നുള്ളത് എന്ത് ശിക്ഷ എന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ ആ കുഞ്ഞ് അനുഭവിച്ച അതേ വേദന തന്നെയാണ് അവർക്കും കൊടുക്കേണ്ടത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഒരു 4 വയസ്സുള്ള ചെറിയ കുഞ്ഞിന്റെ ശരീരത്തിലൂടെ ചൂടുവെള്ളം ഒഴിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ തൊലിയെല്ലാം ഇളകി വരുന്ന അവസ്ഥയിൽ ആ കുഞ്ഞ് എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. ഇവർ രണ്ടുപേരും അതേ വേദന തന്നെ അനുഭവിക്കാൻ എന്തുകൊണ്ടും യോഗ്യരായിട്ടുള്ളവരാണ്. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ചാനൽ സജസ്റ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.